ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇതാ നമ്മൾ ഇന്ന് തയ്യാറാക്കാനായിട്ട് പോകുന്നത് നല്ലൊരു അടിപൊളി റിഫ്രഷിങ് ഷമാം ജ്യൂസിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ ചൂടൊക്കെ കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഓരോ ദിവസം ചെല്ലുന്തോറും ചൂടിന് യാതൊരുവിധ കുറവുമില്ല. അപ്പോൾ ഈ ചൂടിന് നമുക്ക് കുടിക്കാൻ പറ്റുന്ന വളരെ ഹെൽത്തിയും ടേസ്റ്റിയും അതേപോലെ തന്നെ നമ്മളുടെ ശരീരമൊക്കെ തണുപ്പിക്കുന്ന ഒരു ഷമാം ജ്യൂസിൻ്റെ റെസിപ്പിയുമായിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് റെസിപ്പിയിലേക്ക് പോകാം. അതിന് മുൻപ് ആദ്യമായിട്ട് നമ്മളുടെ ചാനലിലെ വീഡിയോസ് കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യും കൂടി വേണം. അതേപോലെ വീഡിയോ ഒന്ന് മുഴുവനായിട്ട് കണ്ടിട്ട് വീഡിയോയെക്കുറിച്ചിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ പറയാനും മറന്നു പോകരുത്. അപ്പോൾ നമ്മൾക്ക് റെസിപ്പിയിലേക്ക് പോകാം. അപ്പോൾ എന്തായാലും നമ്മളുടെ ഈ shamam juice തയ്യാറാക്കുന്നതിന് നമ്മൾക്ക് മെയിനായിട്ടും വേണ്ടത് ഷമാം തന്നെയാണ്. അപ്പോൾ നമ്മൾക്കിപ്പം എല്ലാ ഫ്രൂട്ട്സ് കടകളിലും നമുക്ക് ഷമാമൊക്കെ അവൈലബിൾ ആണ്. ഞാനിപ്പോൾ ദാ ഒരു ഷമാമിൻ്റെ പകുതിയോളം മാത്രമാണ് എടുത്തിട്ടുള്ളത്. ഒരു 2 ഗ്ലാസ് ജ്യൂസ് തയ്യാറാക്കുന്ന രീതിയിലാണ് ഞാനിവിടെ കാണിച്ചു തരുന്നത്. അപ്പോൾ ഈ ഷമാമെല്ലാം നമ്മൾക്കതിൻ്റെ ആ കുരുവെല്ലാം മാറ്റിയിട്ട് ഇതാ ഈ ഒരു രീതിയിലൊന്ന് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി എടുക്കാം. അതിനുശേഷം നമുക്കിതൊരു മിക്സിയുടെ ജാറിലേക്ക് ചേർത്ത് കൊടുക്കാം.
അപ്പോൾ ഇതാ നമ്മുടെ ഷമാം കഷ്ണങ്ങളെല്ലാം ഞാൻ മിക്സിയുടെ ജാറിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ ഒപ്പം തന്നെ ഞാൻ കുറച്ച് ഡ്രൈ ഫ്രൂട്ട്സും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുതിർത്ത അണ്ടിപ്പരിപ്പും അതുപോലെ തന്നെ ബദാമും. അത് ഞാനൊരു 4 മണിക്കൂർ മുന്നേ ജ്യൂസ് തയ്യാറാക്കുന്നതിന് ഒരു 4 മണിക്കൂർ മുന്നേ തന്നെ ഇങ്ങനെ കുതിർക്കാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഇതുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുക്കുക, ഇല്ലെന്നുണ്ടെങ്കിൽ ഒഴിവാക്കാവുന്നതാണ്. നമ്മളിതൊക്കെ ചേർത്ത് കൊടുക്കുമ്പോഴത്തേക്കും കുറച്ചും കൂടി നല്ല ജ്യൂസിന് നല്ല ടേസ്റ്റും അതേപോലെ തന്നെ കുറച്ചും കൂടി കൊഴുപ്പൊക്കെ കിട്ടും. പിന്നീട് അരക്കപ്പ് അളവിൽ പാല് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരുപാട് പാല് നമ്മൾ ചേർത്ത് കൊടുത്താൽ ഈ ജ്യൂസ് ഭയങ്കരമായിട്ട് ലൂസായി പോകും. അത്രയും ലൂസാവേണ്ട ആവശ്യമില്ല. പിന്നെ ആവശ്യത്തിനുള്ള പഞ്ചസാര, മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാരയും ചേർത്ത് നമ്മൾക്ക് നന്നായിട്ട് ഇതൊന്ന് അടിച്ചെടുക്കാം, കട്ടകളൊന്നും ഇല്ലാതെ. അതിനുശേഷം എന്താ നമുക്ക് സെർവ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഞാൻ ഈ ഷമാമും അതേപോലെ തന്നെ പാലും ഒക്കെ ഓൾറെഡി തണുപ്പിച്ചിട്ടാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇനിയും തണുപ്പ് കൂടുതൽ ആവശ്യമാണ് എന്നുണ്ടെങ്കിൽ നമ്മൾക്ക് ഐസ് ക്യൂബൊക്കെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാനിവിടെ ഐസ് ക്യൂബ് ചേർത്ത് കൊടുത്തിട്ടില്ല, കാരണം ആവശ്യത്തിനുള്ള തണുപ്പ് ഈ ജ്യൂസിന് ഇപ്പം തന്നെ ഉണ്ട്. പിന്നീട് കുറച്ച് ഡ്രൈ ഫ്രൂട്ട്സ് ഇതേപോലെ ഒന്ന് ഗ്രേറ്റ് ചെയ്തിട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾക്ക് ഈ ജ്യൂസ് കുടിക്കുന്ന സമയത്ത് ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് കുടിക്കുമ്പോഴേക്കും ആ ഒരു നട്ട്സൊക്കെ കടിക്കാനൊക്കെ കിട്ടുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മളുടെ ഈ ഒരു സിമ്പിൾ ടേസ്റ്റി shamam juice. തീർച്ചയായിട്ടും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ വീഡിയോ ലൈക്ക് ചെയ്യാൻ മറന്നു പോവരുതേ. അപ്പോൾ വീണ്ടും ഇതുപോലുള്ള കുട്ടി കുട്ടി വീഡിയോസുമായിട്ട് വരാം. അതുവരേക്കും എൻ്റെ എല്ലാ കൂട്ടുകാർക്കും tata, bye bye, see you friends.